തെരച്ചിലിനിടയിൽ ചില ഭാഗങ്ങൾ കിട്ടിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് തെരച്ചിലിനെ കുറിച്ച് പറയാനുള്ളത്?
കുറേ ദിവസത്തിന് ശേഷമാണ് തെരച്ചിലിന്ന് പുനരാരംഭിച്ചത്.
അതെ അതെ, നമ്മൾ ഉച്ചവരെയും പ്രതീക്ഷിച്ചത് നേവി വരും എന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ നമുക്ക് ഒഫീഷ്യലി കിട്ടിയൊരു ഇൻഫോർമേഷൻ നേവി വന്നിട്ട് ഇന്ന് തിരച്ചിൽ ആരംഭിക്കുന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ഉച്ചവരെ, ഉച്ചയും കഴിഞ്ഞ് 4 മണിക്ക് ശേഷമാണ് മാൽപെ എത്തി തെരച്ചിൽ തുടങ്ങിയത്. മുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിൽ നടത്തിയിട്ട് നമുക്ക് ഒന്ന് രണ്ട് ഭാഗങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞു. അതിലൊരു ഭാഗം നമ്മുടെ ലോറിയുടെ ആണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്, ജാക്കി അങ്ങനെ എന്തോന്നു. ഈ രീതിയിൽ നോക്കാം നമുക്ക് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത്.
നാളെ ഇപ്പോൾ കൂടുതൽ സന്നാഹത്തർ ഇറങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 8:30 മുതൽ തെരച്ചിൽ തുടങ്ങുമെന്നാണ് MLA പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ,
എന്തെങ്കിലും അവിടെ നിന്ന് ഇതിനെന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ കമ്മ്യൂണിക്കേഷൻ സ്ഥലത്തുനിന്ന്?
അവർ പറഞ്ഞത് മാൽപ്പേൻ്റെ കൂടെയുള്ള 4 ഡൈവേഴ്സും കൂടെ NDRF, SDRF എല്ലാ ടീമും കൂടി എത്തിയിട്ട് എല്ലാ രീതിയിലുള്ള തെരച്ചിൽ നടത്തുമെന്നാണ് പറയുന്നത്. നമുക്ക് പ്രതീക്ഷിക്കാം എന്തെങ്കിലും കിട്ടുമെന്നുള്ളത്.
ഈ ഓഫീസിൽ ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ? കളക്ടർ ആരെങ്കിലും നേവി ഇറങ്ങുന്ന കാര്യത്തിൽ?
കളക്ടർ ഇൻഫോം ചെയ്ത് ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചപ്പോഴാണ് കളക്ടർ ഇൻഫോം ചെയ്തത് നാളെ തെരച്ചിൽ തുടങ്ങും, മാൽപെ അടക്കമുള്ള സംഘം എത്തിയിട്ട് നാളെ തെരച്ചിൽ തുടങ്ങും എന്നുള്ള രീതിയിലാണ്. നേവിയും വന്നിട്ട് നാളെ തെരച്ചിൽ തുടങ്ങുമെന്നാണ് പറഞ്ഞത്. അതിനുശേഷമാണ് ഹസ്ബൻഡ് വിളിച്ചപ്പം നമ്മുടെ സതീശ് MLA sir ഇടപെട്ടിട്ട് മാൽപ്പേനെ പെട്ടെന്ന് തന്നെ തെരച്ചിലിന് വേണ്ടിയിട്ട് ഇറക്കിയത്.
MLA.